ഞാൻ ഡോക്ടർ റുബീന യാക്കൂബ്, ഇഖ്റ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യനാണ്. നമ്മുടെ കുട്ടികളിൽ ഇന്ന് ധാരാളമായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് മുണ്ടിനീര് അഥവാ mumps. ഇതിന്റെ പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് പനിയുണ്ടാവാം, അതേപോലെ പരോട്ടിഡ് ഗ്രന്ഥി, ഈ ചെവിയുടെ താഴെയുള്ള പരോട്ടിഡ് ഗ്രന്ഥികളിലുള്ള വീക്കം. ചില കുട്ടികൾക്ക് അത് ഒരു ഭാഗത്ത് മാത്രമായിരിക്കും വീക്കം, ചില കുട്ടികൾക്ക് രണ്ട് ഭാഗത്തും വീക്കം ഉണ്ടാവാം. അതേപോലെ തന്നെ സബ്മാൻഡിബുലാർ ഗ്രന്ഥിയും ചില കുട്ടികളിൽ വീങ്ങാം. സാധാരണഗതിയിൽ ഈ വീക്കവും പനിയുമെല്ലാം ഒരാഴ്ച കൊണ്ട് കുറഞ്ഞു വരും. എന്നാൽ ചുരുക്കം ചില കുട്ടികളിൽ ഇതിന്റെ കോംപ്ലിക്കേഷൻസ്, അതായത് ചിലപ്പോൾ തലച്ചോറിലുള്ള ഇൻഫെക്ഷൻ, മെനിഞ്ചൈറ്റിസ്, മെനിഞ്ചോ എൻകഫലൈറ്റിസ് പോലെയുള്ളത്, അതേപോലെ പാങ്ക്രിയാറ്റിക് ഗ്രന്ഥിയിലുള്ള വീക്കം, പാങ്ക്രിയാറ്റൈറ്റിസ്, വൃഷണങ്ങളിലുള്ള വീക്കം, ഓർക്കൈറ്റിസ്, ഇതുപോലെയുള്ള ലക്ഷണങ്ങളൊക്കെ തന്നെ ഉണ്ടാവാം. അതേപോലെ തന്നെ ചില കുട്ടികൾക്ക് കേൾവി ശക്തിയും നഷ്ടപ്പെടാം. നിങ്ങളുടെ കുട്ടിയിൽ മംസിന്റെ എന്തെങ്കിലും ഒരു ലക്ഷണം കാണുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തുള്ളൊരു പീഡിയാട്രിഷ്യനെ കാണിക്കുക. അതേപോലെ തന്നെ വിശ്രമിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ഈ രോഗം മറ്റു കുട്ടികളിലേക്ക് പകരുന്നത് സാധാരണഗതിയിൽ ഈ രോഗലക്ഷണമുള്ള കുട്ടികൾ തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും ഒക്കെ ഉണ്ടാവുന്ന റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ്സ് വഴിയാണ്. ഇത് സ്പ്രെഡ് ആവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ഈ വീക്കം വരുന്നതിന് 2 ദിവസം മുമ്പ് മുതൽ 5 ദിവസം വരെയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ ഒരു കാരണവശാലും ഒരാഴ്ച കാലയളവിലേക്ക് സ്കൂളിലേക്ക് പറഞ്ഞു വിടാൻ പാടില്ല. ഇനി ഈ അസുഖം വരാതിരിക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഒന്നാമത്തെ കാര്യം, രോഗലക്ഷണങ്ങളുള്ള കുട്ടികളുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. അതേപോലെ തന്നെ vaccine, MMR vaccine, അതായത് മീസിൽസ്, mumps, റുബെല്ല vaccine, 2 dose vaccine ആണ് ഇതിനുള്ളത്. നിങ്ങളുടെ കുട്ടിക്ക് 9-ാം മാസത്തിലും 1.5 വയസ്സിലും MR vaccine ആണ് എടുത്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് MMR vaccine അടുത്തുള്ള ഏതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്നാലും എടുക്കാവുന്നതാണ്.